ഷുഗർ റിവേഴ്സിന് ഫുഡ് എങ്ങനെയാണ് സഹായിക്കുന്നത് എന്നാണ് എന്നതാണ് ഇന്നത്തെ വിഷയം. നമ്മളൊരു കാര്യം ആദ്യം പഠിച്ചു, ഷുഗർ ഒരു ബാക്ടീരിയോ വൈറസോ ഫംഗസോ വരുന്ന രോഗമല്ല, ഇത് രോഗമേ അല്ല, ഇതൊരു മെറ്റബോളിക് ഡിസോർഡറാണ്. അതായത് ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവുമാണ് ഈ രോഗത്തിന്റെ കാരണം. അതുകൊണ്ടാണ് നമുക്ക് മരുന്ന് കൊണ്ടോ വാക്സിനേഷൻ കൊണ്ടോ കഷായം കുടിച്ചോ ഗുളിക കഴിച്ചോ എന്നത് മാറ്റാൻ സാധിക്കാത്തതെന്ന് പറഞ്ഞു. അപ്പൊ ഇതിന്റെ കാരണം എന്താണ്? കാരണം തെറ്റായ ആഹാരക്രമമാണ്. ഒരു എയ്റ്റി പെർസെൻറ്റ് തൊട്ട് നയൻറ്റി പെർസെൻറ്റ് വരെ ആഹാരമാണ് ഈ രോഗത്തിന്റെ കാരണം. അപ്പൊ ഈ കാരണത്തെ ഇല്ലാതെയാക്കിയാലേ നമുക്ക് ഈ കാര്യത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റൂ, രോഗത്തെ ഇല്ലാതെയാക്കാനോ കുറയ്ക്കാനോ സാധിക്കുള്ളൂ. അപ്പൊ അതിലേക്കാണെന്ന് വെളിച്ചം വീശണത്. പ്രധാന വിഷയം നമ്മളുടെ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിന്റെ ആധിക്യമാണ്. പഞ്ചസാര അല്ലെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ അന്നജം എന്ന് പറയുന്ന ഘടകം കൂടുന്നതാണ് വിഷയം. നമ്മളുടെ അകത്ത് ചെല്ലുന്ന കാർബോഹൈഡ്രേറ്റിനെ ദഹിപ്പിച്ച് ചേർക്കണമെങ്കിൽ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന എന്നുള്ള ഹോർമോൺ ആവശ്യമാണ്. അപ്പൊ കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കഴിഞ്ഞാൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. ഇതിന്റെ ഫലമായിട്ട് നമ്മുടെ പാൻക്രിയാസിന്റെ വർക്കിംഗ് ലോഡ് അതിന്റെ ശേഷി കുറഞ്ഞു. വർക്കിംഗ് ലോഡ് വരുമ്പോൾ, അത്യധ്വാനം വരുമ്പോൾ അത് ഉൽപ്പാദന ഉൽപ്പന്നത്തിന്റെ ശേഷി കുറഞ്ഞു പോകും. നമുക്കറിയാം, വെച്ചൂർ പശുവിൻ്റെ പാല് ഒരു ലിറ്ററേ കിട്ടുള്ളൂ. നാൽപ്പത് ലിറ്റർ പാല് കിട്ടുന്ന വലിയ പശുവിൻ്റെ പാലും ഈ ചെറിയ പശുവിൻ്റെ പാലും വളരെ വ്യത്യാസമുണ്ട്. ഇത് നമ്മളുടെ പാൻക്രിയാസിനും വരും. പാൻക്രിയാസ് ഇൻസുലിൻ്റെ അളവ് കുറവല്ല, ഇൻസുലിൻ്റെ ക്വാണ്ടിറ്റി കുറ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോകും. ക്വാളിറ്റി കുറഞ്ഞു പോകുമ്പോൾ ഈ ഇൻസുലിനെ സെല്ലുകൾ സ്വീകരിക്കാത്ത അവസ്ഥ വരും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും? നമ്മൾ കഴിച്ച ആഹാരത്തിൽ നിന്ന് ചെന്ന് ബ്ലഡിലേക്ക് കലരുന്ന ഗ്ലൂക്കോസിനെ സെല്ലുകൾ സ്വീകരിക്കണമെങ്കിൽ പാൻക്രിയാസിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന എന്നുള്ള ഹോർമോൺ ആവശ്യമാണെന്ന് പറഞ്ഞു. ഇത് ഇതാണ് ചാവിയാണ്, ഒരു താക്കോലാണ്. ഇത് തുറന്നു കൊടുത്താൽ മാത്രമേ ഈ ഗ്ലൂക്കോസിന് അല്ലെങ്കിൽ പഞ്ചസാരയ്ക്ക് കോശത്തിനകത്ത് കയറി സെല്ലുകൾക്ക് സെല്ലുകൾക്കകത്ത് കയറി അതിൻ്റെ മെറ്റോകോൺട്രിയയിൽ വെച്ച് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരു പ്രമേഹം വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ പാൻക്രിയാ നമ്മളുടെ ഇൻസുലിൻ്റെ ക്വാളിറ്റി കുറവ് കാരണം ബ്ലഡിൽ ധാരാളം ഷുഗറുണ്ട്, പക്ഷേ ഇത് സെല്ലുകൾക്കകത്തേക്ക് കയറാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഊർജ്ജത്തിന് ക്ഷാമം ഉണ്ടാവും. അപ്പോൾ തളർച്ച, പറ്റില്ലായക, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. വെയിറ്റ് ലോസ് വരിക, അങ്ങനെയൊക്കെ വരാനുള്ള കാരണം മൂഡ് ഔട്ടൊക്കെ ആയി പോകും നമ്മൾ. ഒപ്പം ഈ ചോറിനും ചപ്പാത്തിന്നും ഒക്കെ ബ്ലഡിലേക്ക് ഷുഗർ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ശരീരം സ്വീകരിക്കാതെ വരുമ്പോൾ ബ്ലഡിലെ ഷുഗറിൻ്റെ അളവ് കൂടും. അപ്പോഴാണ് എന്ത് ചെയ്യും, ഇങ്ങനെ ബ്ലഡ് ഷുഗറിൻ്റെ അളവ് കൂടി കഴിഞ്ഞാൽ ബ്രെയിനിന്, ഹാർട്ടിന്, ലിവറിന് പ്രവർത്തിക്കാൻ വയ്യാത്ത അവസ്ഥ വരും. അപ്പോൾ നമ്മുടെ കിഡ്നികൾ ഇതിനെ അരിച്ച് മൂത്രത്തിൽ പുറത്ത് കളയും. അപ്പോഴാണ് നമ്മൾ പ്രമേഹ രോഗിയാണ് അല്ലെങ്കിൽ പഞ്ചസാര അസുഖം എന്ന് പണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പം ഇതിൻ്റെ ഇതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തിയ കാരണം നമ്മളുടെ ആഹാരത്തിൽ കൂടി വരുന്ന ഗ്ലൂക്കോസാണ്, പഞ്ചസാരയാണ് അല്ലെങ്കിൽ ഷുഗറാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ ഇത് അതുകൊണ്ടാണ് പാൻക്രിയാസിന് വർക്കിംഗ് ലോഡ് വന്നത്, അതിൻ്റെ ശേഷി കുറഞ്ഞു പോയത്. ഇപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് ഈ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ആഹാരം കഴിക്കുക. ഇപ്പോൾ ഒരു പ്രമേഹമുള്ള ഒരാളുടെ ആഹാരം എപ്പോഴും കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ആഹാരമായിരിക്കണം.
അപ്പം എന്നാ അപ്പം പാൻക്രിയാസിന് കുറച്ച് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മുടെ ബ്ലഡിൽ ഷുഗർ വലിയായിട്ട് കൂടില്ല, അപ്പോൾ ശരീരത്തിൻ്റെ അസ്വസ്ഥത ഉണ്ടാവില്ല. അതുപോലെ വർക്കിംഗ് ലോഡ് കുറഞ്ഞാൽ എന്താ ഗുണമുള്ളത്? നമ്മളുടെ അവയവങ്ങളെല്ലാം ഓട്ടോ റിപ്പയറബിൾ ആണ്, സ്വയം കേടുപാട് തീർക്കാൻ ശേഷിയുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പാൻക്രിയാസിന് വർക്കിംഗ് ലോഡ് കൂടിയില്ലെങ്കിൽ, അതിന് വലിയ അത്യധ്വാനം വന്നില്ലെങ്കിൽ അത് സ്വയം അതിൻ്റെ കേട് തീർത്തിട്ട് അതിൻ്റെ ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ സെല്ലുകളിൽ വന്ന കേടുപാടുകൾ തീർത്തിട്ട് ഇൻസുലിൻ ഉൽപ്പാദനം സ്വയം കൂട്ടിക്കൊള്ളും. അങ്ങനെയാണ് നമ്മൾ ഷുഗർ കുറയ്ക്കണത്. ഇത് മരുന്ന് കഴിച്ചോ ഇൻസുലിൻ കൊടുത്തോ ഒരിക്കലും സാധിക്കില്ല. കാരണം ഈ രോഗത്തിൻ്റെ കാരണം അവശേഷിക്കുന്ന കാലത്തോളം നമുക്ക് രോഗത്തെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്? കാരണം ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ്. ഇത് കുറയ്ക്കാത്ത കാലത്തോളം നമുക്ക് പ്രമേഹമെന്ന രോഗത്തെ കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ സാധിക്കില്ല. ഏത് മരുന്ന് കഴിച്ചാലും ഏത് ആശുപത്രി പോയിട്ടും ഒരു പ്രയോജനമില്ല. ബ്ലഡിലെ ഷുഗറിനെ കുറച്ച് നിർത്താന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പാൻക്രിയാസിന് ശേഷി വർദ്ധിപ്പിച്ച് നിങ്ങൾക്ക് ആവശ്യമായുള്ള തോതിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ഒരിക്കലും സാധിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യണത് നിങ്ങളുടെ പാൻക്രിയാസിന് ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുക ചെയ്യണത്. അപ്പോൾ അവിടെ ഇവിടെ ചെയ്യണത് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ആഹാരം കഴിക്കും, മീഡിയം കാർബിലേക്കും ലോ കാർബിലേക്കും വരുന്നു. അപ്പോൾ ഇതിനകത്തുള്ളത് ചാമ, തിന, റാഗി തുടങ്ങിയിട്ടുള്ള ഒമ്പത് മില്ലറ്റുകളും മുളപ്പിച്ച ചെറുപയറും മുതിരയും ഉപയോഗിക്കുകയാണ്. അരിയിലും ഗോതമ്പിലുമാണ് ഏറ്റവും കൂടുതൽ ഷുഗർ ഉള്ളതെന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ എൺപത് ശതമാനം, എഴുപത്തി എഴുപത്തിയേഴ്, എഴുപത്തി നാ എഴുപത്തിനാല് ശതമാനം വരും ഗോതമ്പിൽ. മറ്റേ എഴുപത്തിയേഴ് എഴുപത്തെട്ട് ശതമാനമൊക്കെ വരും അല്ല ഈ അരിയിൽ. അപ്പം ഇത് ആണെങ്കിൽ ചാമ, തിന, റാഗി തുടങ്ങിയ സാധനങ്ങൾ മീഡിയം കാർബാണ്, കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡാണ്. ചെറുപയർ മുതിരയ്ക്കാണെങ്കിൽ ലോ കാർബാണ്. അപ്പോൾ ടോട്ടലി നമ്മൾ ഉള്ളിലേക്ക് തന്നെ കാർബോഹൈഡ്രേറ്റ് കുറയുന്നതുകൊണ്ട് നിങ്ങളുടെ പാൻക്രിയാസിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ കൊണ്ട് നിങ്ങൾക്ക് ഈ ആഹാരത്തെ ദഹിപ്പിച്ച് ചേർക്കാൻ സാധിക്കും. അപ്പോൾ ബ്ലഡിലെ ഷുഗർ കൂടില്ല. പിന്നെ പാൻക്രിയാ പാൻക്രിയാസിൻ്റെ വർക്കിംഗ് ലോഡ് കുറയ്ക്കും. കുറയുമ്പോൾ അതിന് സ്വയം അത് ക്യൂർ ചെയ്യും, ഓട്ടോ റിപ്പയറബിളാന്ന് പറഞ്ഞു, സ്വയം ക്യൂർ ചെയ്യും. അതിൻ്റെ കേടുപാട് തീർത്ത് അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ തുടങ്ങും. ഒരു കാര്യം അതാണ്. രണ്ടാമത് ഇതിനകത്ത് ഇതെല്ലാം തവിടുള്ള ധാന്യങ്ങളാണ്. തവിടുള്ള ധാന്യങ്ങൾ തവിടിനോട് ചേർന്നാണ് vitamins, minerals, protein, micro nutrients എല്ലാം ഇരിക്കണത്. ഇതൊന്നും നമുക്ക് കിട്ടുന്നതൊക്കെ പശുവിന് കിട്ടും, നമുക്ക് കിട്ടുന്ന വെറും ഷുഗർ മാത്രമാണ്. നമ്മൾ ഷുഗർ രോഗിയാവുകയും ചെയ്യും. ഇതിനകത്ത് ഈ ചാമ, തീനയൊക്കെ തവിടുള്ള ധാന്യങ്ങളാണ്. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനോട് ഒപ്പം ഇരിക്കുന്ന എല്ലാ ഈ മിനറൽസും വൈറ്റമിൻസും ഒക്കെ നമുക്ക് കിട്ടും. മൂന്നാമത്തെ വിഷയം, ഇതിനകത്ത് പന്ത്രണ്ട് ധാന്യങ്ങളുണ്ട്, പന്ത്രണ്ട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തി കഴിച്ചാൽ ഗോതമ്പിൽ മാത്രമേ കിട്ടുള്ളൂ, അരി കഴിച്ചാൽ അരിയിൽ മാത്രമേ കിട്ടുള്ളൂ, ചാമ കഴിച്ചാൽ ചാമയിൽ മാത്രമേ, റാഗി കഴിച്ചാൽ റാഗിയിൽ മാത്രമേ കിട്ടുള്ളൂ. ഇതങ്ങനെയല്ല, ഈ പന്ത്രണ്ട് ധാന്യങ്ങളിലുമുള്ള ഒരു കംപ്ലീറ്റ് ഫുഡാണ്, സമീകൃത ആഹാരമാണ്, ഒരു ബാലൻസ്ഡ് ഡയറ്റാണത്. അപ്പോൾ ഇതിനകത്തൊക്കെ ഉള്ള പോഷകാംശം നമുക്ക് കിട്ടും. അപ്പോൾ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞ അവസ്ഥ നമുക്ക് ഉണ്ടാകില്ല. അതാണ് ഒരു ഗുണമുള്ളത്. അടുത്ത ഗുണം, ഇതെല്ലാം തവിടുള്ള തന്നെയെന്ന് പറഞ്ഞു, ഒപ്പം റിച്ച് ഫൈബറാണ്. ഫൈബർ കൂടിയാൽ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലോ ഡൈജഷൻ ആവും. സ്ലോ ഡൈജഷൻ ആകുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാവധാനം മാത്രമേ ബ്ലഡിലേക്ക് ഷുഗർ കയറുള്ളൂ, ദഹിച്ച് പതുക്കെ ദഹിച്ച് ബ്ലഡിലേക്ക് ഷുഗർ കയറുള്ളൂ. അപ്പോൾ പാൻക്രിയാസിന് കുറേശ്ശെ കുറേശ്ശെ അല്പാൽപം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ മതി. അപ്പോൾ നിങ്ങളുടെ പാൻക്രിയാസിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ കൊണ്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും.
അപ്പം ബ്ലഡിൽ ഷുഗർ പെട്ടെന്ന് ഷൂട്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവില്ല. ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് എത്തിപ്പെടലുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു നാലാമത്തെ ഗുണം. മറ്റൊരു ഗുണം, സ്ലോ ഡൈജഷന് മറ്റൊരു ഗുണമുണ്ട്. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ വിശക്കൂല, ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം തോന്നലുണ്ടാവില്ല. പ്രമേഹമുള്ളവർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം എരിച്ചിൽ വരും. ഇടയ്ക്ക് ഇങ്ങനെ ഓടിപ്പോയി കഴിക്കണം തോന്നും. നമ്മൾ വീണ്ടും വീണ്ടും പോയി ആഹാരം കഴിക്കും. ആഹാരം കഴിച്ചാൽ ഷുഗർ കൂടും. അപ്പോൾ ഗുളികയുടെ അളവ് കൂട്ടേണ്ടി വരും, അല്ലെങ്കിൽ അതുപോലെ ഓവർ വെയിറ്റ് വരും. അപ്പോൾ ആ വിഷയം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് സ്ലോ ഡൈജഷൻ ആവുകൊണ്ട് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയും. ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയ ആഹാരം, സാ-, സാവധാനം ദഹിച്ചു കയറുന്ന ആഹാരമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഇൻസുലിൻ്റെ അളവ് കുറച്ച് മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക്, ഏഹ്, ആ ഒരു പ്രശ്നം ഇതിനകത്ത് ഉണ്ടാവാൻ പോകുന്നില്ല. സ്ലോ ഡൈജഷൻ കൊണ്ട് കൂടുതൽ ആഹാരത്തിൻ്റെ ഓവർ ഈറ്റിംഗ് എന്നുള്ള പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. മറ്റൊരു പ്രത്യേകത, ഇത് റിച്ച് പ്രോട്ടീനാണെന്ന് ഞാൻ പറഞ്ഞു. റിച്ച് പ്രോട്ടീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറുപയർ, മുതിര, ഉലുവൊക്കെ മുളപ്പിച്ച് വെച്ചിരിക്കുക. പ്രോട്ടീൻ ദഹിപ്പിക്കാൻ നമുക്ക് ഇൻസുലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട്, ഏഹ്, ഈ നിങ്ങൾക്കുള്ള ഇൻസുലിൻ കൊണ്ട് ഈ ആഹാരം ദഹിപ്പിച്ചേക്കാൻ സാധിക്കും. മറ്റൊരു പ്രത്യേകത, പ്രോട്ടീൻ കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഈ, ഏഹ്, സെല്ലുകളുടെ ഒക്കെ നിർമ്മാണം, ഇതിനുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ, അത് റീകൺസ്ട്രക്ഷൻ ഈ പ്രോട്ടീൻ ആവശ്യമാണ്. നമ്മുടെ തൊണ്ണൂറ് ശതമാനം പേരുടെ ആഹാരത്തിൽ ഇതില്ല. നമ്മൾ ഈ അരി മിക്കവാറും കാലത്ത് നമ്മൾ ദോശ തിന്നും, അല്ലെങ്കിൽ, ഏഹ്, ചപ്പാത്തി തിന്നും, വൈ-, ഉച്ചയ്ക്ക് ചോറിനും, വൈകുന്നേരം അല്ലെങ്കിൽ ചപ്പാത്തി തിന്നും. ഇതൊക്കെ നമ്മുടെ സാധാരണ ആഹാരം. ഇതിനകത്തൊന്നും പ്രോട്ടീൻ ആവശ്യം കിട്ടുന്നില്ല. ഒരു കിലോ ശരീരഭാരത്തിന് ഒരു ഗ്രാം പ്രോട്ടീൻ കിട്ടണം. അറുപത് കിലോ ശരീരഭാരമുണ്ടെങ്കിൽ അറുപത് ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേര് കഴിക്കുന്നില്ല അത്. അപ്പോൾ ഇതിനകത്ത് ധാരാളം പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് നമ്മുടെ ആ ഒരു പ്രശ്നം ഒഴിവാക്കിയെടുത്താൽ മസിൽ ലോസ്, ഡിസ്കിൻ്റെ പ്രശ്നം, അതുപോലെയുള്ള ശരീരം ക്ഷീണിച്ച് പോവുക, ഒരുപാട് പേര് അണ്ടർ വെയിറ്റ് ആയിട്ട് പോകുന്നുണ്ട്. ആ വിഷയമൊക്കെ ഒഴിവാക്കിയെടുക്കാൻ നമുക്ക് റിച്ച് പ്രോട്ടീൻ സാധിക്കും. ഇങ്ങനെ അതുപോലെ ഗ്ലൂട്ടോണിൻ്റെ പ്രശ്നം. ഗ്ലൂട്ടോൺ എന്ന ഗോതമ്പിൻ്റെ ഘടകമാണ്. ഇത് നമ്മളുടെ പാൻക്രിയാസിലെ ബീറ്റാ സെല്ലുകളെ നശിപ്പിക്കുന്ന സാധനമാണ്. അതുപോലെ നമുക്ക് തുമ്മൽ, ജലദോഷം, പി സി ഒ ഡി, ശ്വാസം മുട്ട്, ഇതുപോലെ ഇൻഫ്ലമേഷൻ കൂട്ടുന്ന സാധനമാണ്. ആ, ഇത് ഓട്സിലും അതുപോലെ ഗോതമ്പിലും ഉള്ളത്. ഇത് രണ്ടും ഇതിനകത്ത് രണ്ടും ചേർന്നിട്ടില്ല, ഗോതമ്പും ചേർന്നിട്ടില്ല, ഓട്സും ഇല്ല. അതുകൊണ്ട് ആ ഒരു പ്രശ്നം വരാൻ, ഗ്ലൂട്ടോണിൻ്റെ പ്രശ്നം വരാൻ പോകുന്നില്ല. ഗ്ലൂട്ടോൺ ഫ്രീ ആണിത്. ഇങ്ങനെ നമ്മൾ നമ്മളൊരു പ്രമേഹമുള്ള ഒരാൾക്ക് കഴിക്കേണ്ട ഒരു ഐഡിയൽ ഫുഡായിട്ടാണ് ഈ നേച്ചർ ഹെൽത്ത് മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പത്തോ എൺപതോ ഗ്രാം തൊണ്ണൂറോ ഗ്രാം എടുത്ത് ഒരു നേരം കഞ്ഞിയായിട്ട് വെച്ച് നമുക്ക് കഴിക്കാം. കഞ്ഞി വാങ്ങി വെച്ച് അതിനകത്ത് കുറച്ച് തേങ്ങ ചിരകിയിടാം. അതുപോലെ വേണമെങ്കിൽ കുറച്ച് നല്ല നെയ്യുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കിയ നെയ്യുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം. പിന്നെ അവിയലോ തോരനോ മെഴുക്കുവരട്ടോ എരിശ്ശേരിയോ ഏത് കറികളും ഉപയോഗിക്കാം. ഇനിയിപ്പോൾ മീൻ മത്സ്യവും ഇതൊക്കെ ഉപയോഗിക്കണം, തെറ്റൊന്നുമില്ല. അങ്ങനെ ഏത് കറി ഉപയോഗിച്ച് നമുക്ക് ഈ കഞ്ഞി കുടിക്കാം. പിന്നെ ഇതിൻ്റെ പൗഡർ നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പൗഡറും ഉണ്ട്. അപ്പം അങ്ങനെ ഒന്നോ രണ്ടോ നേരം നിങ്ങൾ ഈ ആഹാരമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഷുഗറിനെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. നമ്മൾ അതുപോലെ നമ്മളുടെ ഷുഗർ റിവേഴ്സ് ഇന്നും ഇത് സാധ്യമായി. നമ്മുടെ പാൻക്രിയാസിൽ നമുക്ക് ആവശ്യമായുള്ള തോതിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ വർദ്ധിക്കും, ഇൻസുലിൻ്റെ ക്വാളിറ്റി കൂടും. അങ്ങനെ നമുക്ക് ഇൻസുലിൻ ഷുഗറിനെ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെ മാത്രമേ ഷുഗർ റിവേഴ്സ് സാധ്യമാവുള്ളൂ. വേറെ ഒരു വഴിയും ലോകത്തില്ല. അത് കാരണം നമുക്ക് ഒരിക്കൽ കൂടി ഞാൻ പറയാം, ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ ആധിക്യമാണ് രോഗത്തിൻ്റെ കാരണം. അപ്പോൾ ആ കാരണത്തില്ലാതെ കാരണത്തില്ലാതെ ആക്കണത് ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിനെ കുറയ്ക്കുക. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ഈ ആഹാരത്തിലേക്ക് വരിക. ഇതിന് വലിയ വിലയൊന്നുമില്ല, പത്തോ മുപ്പതോ രൂപയാണ് നിങ്ങൾക്ക് ഒരു നേരത്തേക്ക് വരുന്ന ആഹാരത്തിന് വരുന്ന ചിലവ്. ഇത് കേരളം നമുക്ക് അയച്ചു കിട്ടും, പോസ്റ്റ് ഓഫീസിൽ അയച്ചു കിട്ടും. ഞാൻ നമ്പർ പറയാം, ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ ആവശ്യപ്പെട്ടാൽ കേരളത്തിൽ എവിടെ അയച്ചു കിട്ടും. ധാരാളം പേര് ഈ ഫുഡ് മേടിച്ച് കഴിച്ച് ഷുഗർ കുറഞ്ഞു, ഷുഗർ മാറി സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷുഗർ ഷുഗർ റിവേഴ്സ് ഫുഡിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്.